അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഒരു കമൻസ് നിരന്തരമായി നമുക്ക് പല പല കമൻസുകളും വരാറുണ്ട്. അതിൽ മെയിൻ ഒരു കമൻ്റാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സ്വലാത്ത് ചൊല്ലണം, ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്, ഏത് സൂറത്താണ് നമ്മൾ ഓതേണ്ടത്, എന്ത് തന്നെയായാലും ഞങ്ങൾ അതെല്ലാം ചെയ്യാൻ റെഡിയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് പല പല കമൻസുകളും നമ്മുടെ വീഡിയോസിൻ്റെ താഴെ വരാറുണ്ട്. അതും എങ്ങനെ എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും കമൻ്റ് ഇടുന്നത്. അതായത് പെട്ടെന്ന് നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഈ ഒരു മുഹറം മാസത്തിൽ ഞാൻ ഇന്നീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. അത്രയും തന്നെ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പെട്ടെന്നുള്ള ഒരു ഉത്തരം ലഭിക്കുന്നതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എത്ര തന്നെ പോരിശ പറഞ്ഞാലും അത് കഴിയൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുൾ കാണണമെന്നും എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. എന്നാൽ മാത്രമേ മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ യൂട്യൂബ് എത്തിക്കുള്ളൂ. മാത്രമല്ല, നമുക്കിഷ്ടം ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇത് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിൻ്റെയും ഇടയിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കണമെന്നും ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നു. നമ്മൾ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാറുണ്ടാകും. ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ നമ്മൾ ദിവസവും കാണുന്നുണ്ടാവും. അവർക്കൊക്കെ തന്നെയും ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. അവരത് ചെയ്യുകയും അതിനുള്ള ഉത്തരം അവർക്ക് ലഭിക്കുകയും ചെയ്താൽ അതിൻ്റെ ഒരു പങ്ക് നമ്മൾക്കും കൂടിയുള്ളതാണെന്ന് നിങ്ങളെല്ലാവരും ഓർക്കണം കേട്ടോ. ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ നടന്നു കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവാറില്ലേ? എത്ര പ്രയാസപ്പെട്ടാലും അല്ലെങ്കിൽ എത്ര തന്നെ നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും ആ ഒരു ആഗ്രഹത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് എത്തൂല. ഓരോരുത്തർക്കും പല പല ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. എനിക്കുള്ള ആഗ്രഹമാവൂല നിങ്ങൾക്കുണ്ടാവുക, അതേപോലെ നിങ്ങൾക്കുള്ള ആഗ്രഹമായിരിക്കില്ല ഒരിക്കലും എനിക്കുണ്ടാവുക. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നമ്മുടെ സ്വഭാവത്തിനും ജീവിത രീതികൾക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും.
പലരും പറയാറുണ്ട്, ഞങ്ങൾ വാടക വീട്ടിലാണ് കഴിയുന്നത്, ഞങ്ങൾക്ക് ഇവിടെ നിന്നൊന്ന് മാറാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, സ്വന്തമായിട്ടൊരു കൂരയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്ത ഒരു ദിവസം പോലുമില്ല എന്ന് പലരും പറയാറുണ്ട്. പലർക്കും പ്രതീക്ഷയില്ലാതെയാണ് ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർ പറയാറില്ലേ, എൻ്റെ ജീവിതം എനിക്കിനി ഒരു പ്രതീക്ഷയില്ല, കടം വന്ന് നിറഞ്ഞ്, ഞങ്ങൾക്കൊരു വീടില്ല, ഞങ്ങളുടെ മക്കളുടെ വിവാഹം ശരിയാവുന്നില്ല, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഞങ്ങൾ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ചിലർ യാതൊരു പ്രതീക്ഷയുമില്ലാതെയാണ് ജീവിക്കുന്നതെങ്കിലും അവർ പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ചില ആൾക്കാർക്കൊക്കെ നേരം വെളുത്തപ്പോഴേക്കും അവരുടെ ജീവിത രീതിയൊക്കെ മാറി വളരെ സൗഭാഗ്യകരമായി ജീവിക്കാനുള്ള വഴിയും പടച്ചറബ് കൊടുക്കാറുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒന്നും റബ്ബ് കൊടുക്കൂല. പക്ഷെ ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്നവർക്കായിരിക്കും ഒരു പക്ഷേ എല്ലാം റബ്ബ് കൊടുക്കുന്നത്. നമ്മുടെ വിശ്വാസം എത്രയാണോ അത്രയ്ക്കും നമ്മൾ ആ വിശ്വാസത്തിൻ്റെ ഒരു നൂറ് ശതമാനവും കൊടുത്തു വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും പ്രതീക്ഷയോടുകൂടി തന്നെ കേട്ടോ. പല ആൾക്കാരെയും നമ്മൾ കാണുന്നുണ്ടാവും, അവർക്കിനിപ്പോൾ എത്ര തന്നെ കടമുണ്ട് എന്ന് പറഞ്ഞാലും അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ വിചാരിക്കും ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും ഹാപ്പി ആവാൻ പറ്റുന്നത്, ഇത്രത്തോളം കടമുണ്ടായിട്ടും ഇത്രത്തോളം പ്രതിസന്ധികളും പ്രയാസങ്ങളിലൂടെയും കടന്നു പോയിട്ടും എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും അധികം ഹാപ്പി ആവാൻ കഴിയുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അത്തരക്കാർക്കുള്ള പല സ്വഭാവങ്ങളിൽ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർ ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാറുണ്ടാവില്ല. അത് ഭയങ്കര വലിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളിൽ ഓരോരുത്തരും ഇന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചു പറയണം, ഇന്ന് മുതൽ പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ എൻ്റെ നിസ്കാരം ഞാൻ ഖളാ ആക്കില്ലെന്ന് തീരുമാനിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വലിയ നേട്ടങ്ങൾ തന്നെയായിരിക്കും അതുകൊണ്ടുണ്ടാവുക. നിസ്കാരം ഖളാ ആക്കാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല അതിനനുസരിച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളും കൊടുക്കാറുണ്ട്. പിന്നെ നിസ്കാരം ഇതേ രീതിയിൽ മുടങ്ങാതെ തന്നെ നിർവഹിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഈ ഒരു കാര്യം നിശ്ചിത സമയത്ത് നിസ്കരിച്ച് നമ്മുടെ ആ ഒരു സമയത്ത് തന്നെ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമല്ലേ അള്ളാഹിനെ വിളിക്കലുള്ളൂ. അല്ലാത്തൊരു സമയത്ത് നമ്മൾ ആരെങ്കിലും റബ്ബിനെ ഓർക്കാറുണ്ടോ? ഇല്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ അവനെ ഓർക്കുള്ളൂ. നമുക്കൊരു സന്തോഷം ഉണ്ടാവുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്ന എത്ര ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അധികം ആൾക്കാരും പ്രയാസങ്ങളും അല്ലെങ്കിൽ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ള സമയത്ത് മാത്രമേ പടച്ചവനെ വിളിക്കുള്ളൂ. അങ്ങനെയായിട്ട് അങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല. സന്തോഷങ്ങളിലും അള്ളാഹിനെ വിളിക്കണം, സങ്കടങ്ങളിലും അള്ളാഹിനെ വിളിക്കണം. ഏത് സമയത്തും റബ്ബിനെ ഓർക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് മനസ്സിലായാലോ? ഒന്ന്, നമ്മുടെ നിസ്കാരം ഖളാ ആക്കാതിരിക്കണം.
രണ്ട്, നമുക്ക് ആവശ്യമുള്ളപ്പോഴും ആവശ്യമില്ലാത്തപ്പോഴും എപ്പോഴും നമ്മൾ റബ്ബിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. പിന്നെ നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നിയ്യത്ത് വെക്കണം. എത്രയും പെട്ടെന്ന് ഇത് നടക്കും എന്ന്. നമുക്ക് ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ഇതിപ്പോൾ നടക്കുമോ, വെറുതെ ചെയ്ത് നോക്കാന്നുള്ളൊരു ഇതിൽ നമ്മൾ ചെയ്താൽ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് തോന്നലുകളല്ല വേണ്ടത്, നമുക്ക് ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മളൊരു നിയ്യത്ത് വെക്കുക, ഇത് ഞാൻ ചെയ്താൽ അള്ളാഹ് എനിക്ക് തരും എന്നൊരു വിശ്വാസത്തോടെ ചെയ്യാം. ചിലപ്പോൾ കിട്ടണം എന്നില്ല, പക്ഷെ നമ്മുടെ ആ വിശ്വാസം മതി നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും നമുക്ക് ഒരു ആ ഒരു കാര്യം നടന്നു കിട്ടാനൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ നൂറ് ശതമാനം കൊടുത്ത് മാത്രം ചെയ്യാം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രീ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഫ്രീ ടൈമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം തന്നെ, നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് അത്ഭുതകരമായിരിക്കും. കാരണം അത്രയും ആൾക്കാർക്കാണ്, ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നോക്കിയപ്പോൾ എത്രയോ ആൾക്കാർക്കാണ് ഈ രീതിയിൽ ചെയ്തിട്ട് ഞങ്ങൾക്ക് വീട് പണി പെട്ടെന്ന് പൂർത്തിയായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്തതുകൊണ്ടാണ് ഞങ്ങളുടെ മക്കളുടെ വിവാഹം ശരിയായത്. പിന്നെ കാര്യമായിട്ടും അതിൽ പറയുന്ന കാര്യം വീട് പണിയുടേതാണ്. വീട് പണിക്ക് വേണ്ടിയിട്ട് ഈ കാര്യം ചെയ്യുന്നവർ ഒരുപാടുണ്ട്, അവർക്കൊക്കെ ഫലം കിട്ടും. നമ്മുടെ നിയ്യത്ത് എന്താണോ അത് നമുക്കും പഠിച്ചവനും അറിയാലോ. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നമ്മൾ മനസ്സോടെ തന്നെ പറയാൻ നോക്കണം കേട്ടോ.
റബ്ബ്
ഹലാലായ ഒരു കാര്യമായിരിക്കണം അത് എന്നത് മുഖ്യമാണ്. ഓക്കെ, നമുക്കിനി ആ കാര്യത്തിലേക്ക് വരാം. എന്താണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാനും നമ്മുടെ മനസ്സിലെ ആ ഒരു മുറാദ് എത്രയും പെട്ടെന്ന് ഹാസിലായി കിട്ടാനൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, യാസീൻ സൂറത്ത് നമ്മൾ ദിവസവും ഓതാറുള്ള ഒരു സൂറത്തായിരിക്കും. ഈ യാസീൻ സൂറത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഓതുമല്ലോ. ആ ഒരു പ്രാവശ്യം പ്രാവശ്യം നമ്മൾ ഓതുമ്പോൾ തന്നെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന ഒരു ആയത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ആ ഒരു
ഈ ഒരു ആയത്തിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഒരുപാട് വീഡിയോസിലായിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. അത്രയും ഇപ്പം സുബഹിക്ക് ശേഷം നാല് യാസീന് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഓതി അതിലെ ഈ ഒരു ആയത്ത് നിശ്ചിത എണ്ണം വെച്ച് നമ്മൾ ഓതിയാലുള്ള ഗുണത്തെക്കുറിച്ചൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് മറ്റൊരു രീതിയാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വീട് പണിയും അതുപോലുള്ള നമ്മുടെ കുറച്ച് വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള ഒരു രീതിയാണിത്. യാസീൻ നമ്മൾ ഓതുന്നത് ഓതുമ്പോൾ ഈ ഒരു സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന ഈ ഒരു ആയത്തിനെ നമ്മൾ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ഓതുക. പിന്നെ ബാക്കി നമ്മൾ തുടർന്ന് ബാക്കിയുള്ളതും കൂടി ഓതി മുഴുവനാക്കുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ മനസ്സിലെ ആ ഒരു നിയ്യത്ത് എന്താണോ അത് ഓർമ്മിച്ചുകൊണ്ട് യാസീൻ ഓതാൻ തുടങ്ങുക. ഏത് സമയത്തും ചെയ്യാട്ടോ, ആർക്കും ചെയ്യാം.
പിന്നെ അറിയാലോ, സ്ത്രീകൾക്ക് പ്രത്യേക സമയങ്ങളിൽ ചൊല്ലാൻ പറ്റാ ചെയ്യാൻ പറ്റാത്തതുണ്ടാവും, അവർ ചെയ്യേണ്ടത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ആദ്യം യാസീൻ ഓതുക. യാസീൻ ഓതുമ്പം ഈ ഒരു ആയത്ത് മാത്രം നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് ബാക്കിയൊക്കെ സാധാരണ പോലെ ഓതുക. ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മനസ്സിലെ വലിയ ആഗ്രഹം, അതൊരു പക്ഷെ കടമായിരിക്കാം, വിവാഹമായിരിക്കാം, വീട് പണിയായിരിക്കാം, അതുമല്ലെങ്കിൽ മക്കളുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, ചിലപ്പോൾ സ്വർണം പണയം വെച്ചതെടുക്കാനായിരിക്കാം, സ്ഥലക്കച്ചവടമായിരിക്കാം, അങ്ങനെ ഏതൊരു കാര്യമായിക്കോട്ടെ, അത് നമ്മുടെ മനസ്സിൽ മുൻനിർത്തിക്കൊണ്ട് നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതുപോലെയുള്ള ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഞാൻ നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രം ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ, എന്നാലേ ബാക്കിയുള്ളവരിലേക്കും കൂടി ഇതെത്തുള്ളൂ. പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അത്രയേ പറയാനുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ.